അല്ലേ? എവിടേക്കാ പോന്നേ?
രമ്യനിന്റെ ഹോട്ടലിലേക്ക്.
ആ യെസ്, അപ്പൊ രമ്യച്ചിന്റെ ഹോട്ടലിലേക്കാണ് പോകുന്നത്. പോകല്ലേ? ഓക്കെ. അങ്ങനെ താ നമ്മൾ രമ്യച്ചിന്റെ ഹോട്ടലിലേക്ക് വന്നാണ് കേട്ടോ. ഇവിടെ നമ്മൾ 2-3 ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടല്ലേ രമ്യച്ചി? രമ്യച്ചി ഓർമ്മയുണ്ട് ഞങ്ങളിവിടെ വന്ന് ഫോട്ടോസ് എടുത്തത്? അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കും, ഞങ്ങൾ ഹോട്ടലിൽ പോവുക. ഓക്കെ, ഇവിടെ അക്ക ആണ് കേട്ടോ ഹോട്ടലിൽ. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ എത്തിട്ടോ. അമ്മൂസ് ഹോട്ടലല്ലേ? അമ്മൂസ് ഹോട്ടൽ. ഓക്കെ ഓക്കെ, കൈ എഴുതുക അന്ന, കൈ എഴുതുക. എന്നാ എനിക്ക് ഇത്തിരി വെള്ളം തരൂ. ഓക്കെ, ഓസിന് ജീവിക്കുന്ന ആൾ.
ഓസിന് ജീവിക്കുന്നു.
കുറച്ചുകൂടി തരാമോ?
ഒക്കട്ടെ.
അല്ല, വീഡിയോയിൽ ഇനി ഞാൻ കൈ എഴുതുന്നില്ല കമൻറ്റ് വേണ്ട. ഓക്കെ, നിങ്ങൾ കൈ എഴുതൂ.
ഈ രേഷ്മ ഒട്ടും ഹൈജീനിക് അല്ലാന്ന്.
എന്തു പറഞ്ഞു? ഒക്കെ ഇട്ട് നമ്മൾ കഴിക്കാൻ പോവുക അല്ലേ? നല്ല വിശപ്പില്ലെന്ന്. എന്താ അഖിലേക്ക് എന്താ പ്രശ്നം?
അതെനിക്ക് പൊക്കം കിട്ടാൻ വേണ്ടിയിട്ട്.
ഹൈറ്റില്ലാത്ത കൊണ്ട് പൊക്കം കിട്ടാൻ വേണ്ടി 2 ചെയറുമായിരുന്നു. ഓക്കെ, പ്രകൃതി രമണീയമായ നല്ല അടിപൊളി സ്ഥലം അല്ലേ? നല്ല വൈബ്. തിരുനാൾ നമ്മളെ രമേശിയാണ് കേട്ടോ. ഓക്കെ, ഇതെന്താ സാധനം? നമ്മളെ ഇത് വാഴേൻ്റെ ആ സാധനം അല്ലേ? എന്താ ഉണ്ണിത്തട്ട അല്ല, മറ്റേ സാധനം.
വാഴത്തണ്ട്. ഉണ്ണിക്കാമ്പ്.
ആ ഉണ്ണിക്കാമ്പ്.
വാഴക്കാമ്പ്.
നല്ല നാടൻ ഭക്ഷണം പറയുമ്പോൾ നല്ല നാടൻ ഭക്ഷണം തന്നെ.
ഉണ്ണിക്കാമ്പ് കഴിക്കുന്നത് ഹെൽത്തിന് വളരെ നല്ലതാണ്.
അതെ അതെ, ഹെൽത്ത് നല്ലതാണ്.
വയറ്റില് മുടിയൊക്കെ ഉണ്ടെങ്കിലേ അതൊക്കെ വയറ്റില് മുടിയൊക്കെ ഉണ്ടെങ്കിൽ.
ആ എന്താണ് എന്നാ അലകില? ആ
അതല്ല, അഖില ടീച്ചർക്ക് അസുഖം വേഗം മാറിക്കിട്ടും.
ഇത് വീഡിയോയിലുണ്ട് കേട്ടോ. അഖില ടീച്ചർക്ക് ചെറിയൊരു എന്താ പ്രശ്നം?
എനിക്ക് ഛർദിയാ.
ആ ഓക്കെ, അപ്പൊ ഇത് കഴിച്ചാൽ മാറും കേട്ടോ. അപ്പം പച്ചടിയുണ്ട്. ഓക്കെ, ഇതെന്താണ് സാധനം? പേരൊന്നും ചോദിക്കരുത്.
പേരൊന്നും ചോദിക്കാൻ പാടില്ല.
ആ ഇന്ന് വിഭവസംബന്ധമായ ഭക്ഷണം തന്നെയാണ് കേട്ടോ.
വിളമ്പുന്ന ആൾ.
ഉപ്പേരി, പച്ചടി, അവിയൽ പോലത്തെ ഒരു വേറെ സാധനം, പിന്നെ അച്ചാറ്. അല്ലത് ചമ്മന്തി കേട്ടോ അല്ലേ? ചമ്മന്തി അല്ലത്? ചമ്മന്തി, അച്ചാർ. വാവ്, നല്ല നെല്ലിക്കച്ചാറ്.
നെല്ലിക്ക.
വായിലേക്ക് ഇടുന്ന കൈക്ക് വീഡിയോ ഉണ്ടാവും.
ബിനാംസിന് പകരം വന്ന കൂടുതലാണെന്ന്.
ആർത്തി
ആഹാ, ഇന്ന് എന്തൊക്കെ ഐറ്റംസാ ഉള്ളത്? ഇതെന്താണ് സാധനം?
സെറ്റ് സാരി എടുത്ത വീട്ടിൽ കുറച്ച് ആർത്തി
അത് ചീര. ചീര.
ചീര.
കൂടുതലാണ്.
ഓക്കെ, പെങ്ങള് സുന്ദരിയാണ് കേട്ടോ. നല്ല അടിപൊളി ഓലനുണ്ട്. പിന്നെ ഇത് രണ്ട് വെറൈറ്റി സാധനമാണല്ലോ. ഇതെന്താണ്?
ഓലൻ.
ഓല. ഇതോ? പേരൊന്നും അറിയൂലല്ലേ? അന്ന, നീയല്ലേ കുറെ നല്ല സദ്യ കഴിക്കണം പറഞ്ഞേ, സന്തോഷായോ ഗോപിയേട്ടാ?
ഓലൻ പോലത്തെ അത് മുതിരേന്റെ എന്തോ ഐറ്റം അല്ലേ ചേച്ചി?
മുതിര എന്താ ചെയ്തിട്ടുണ്ട്, നിനക്കെന്താന്ന് അറിയില്ലല്ലോ.
എനിക്കറിഞ്ഞൂടാ, കഴിക്കാനറിയാം.
വാവ്, ഇത്രയും നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലോ അല്ലേ?
ആ സാധനങ്ങൾ ഇന്ത്യയിലേക്ക് വിളമ്പില്ല കേട്ടോ ചേച്ചി.
തൃപ്തിയായി ഞങ്ങൾ, തൃപ്തി കൊണ്ട്.
നിങ്ങളെ വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ
കടല തീരുന്നില്ല ഗൈസ്.
തീരുന്നില്ല ഗൈസ്.
ഞങ്ങൾ എന്താ ചെയ്യാ? നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ഇതാ
എന്നാ ഞാൻ തുടങ്ങട്ടെ.
നോക്ക്, ആരെ കാത്തിക്കാണ്ട് ഇതാ ഒരൊറ്റ തീറ്റി.
ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല. ഞാൻ കഴിച്ചിട്ട് പറയാം അങ്ങനെ ഉണ്ട്. എന്നിട്ട് നിങ്ങൾ കഴിക്കാൻ പറയും.
ഓരോരുത്തർ മത്തി മാന്തിയാണ് ഇന്നത്തെ സ്പെഷ്യൽ ഇവിടെ. നിനക്ക് ഓംപ്ലേറ്റാ?
എനിക്ക് ഓംലേറ്റ് ഉണ്ട്.
ഞാൻ നല്ല മാന്തിയാട്ടോ വാങ്ങിയത്. ഇതെന്താ?
നല്ല മത്തിയാട്ടോ.
നെയ്യാണോ? കിട്ടിയോ?
കാന്താരിയാ.
കാന്താരിയാ. ഇവിടുത്തെ സ്പെഷ്യൽ കഴിയുന്നില്ല കേട്ടോ.
ഇവിടെ വെച്ചോളൂ, ഒരു മുലയിൽ വെച്ചോട്ടോ.
എനിക്ക് വേണ്ട കേട്ടോ, എനിക്ക് സ്ഥലമില്ല.
അപ്പം അവൻ അതിലോട്ട് കഴിക്കുന്നതെന്ന് കാണിച്ചില്ല ഗൈസ്. അപ്പോൾ ഈ ചോറൊക്കെ എടുത്ത് ഇതാ ആർത്തിയോട് കൂടി എന്റേതാ ഒരു പീസ് കഷ്ണം അകിലെടുത്ത് മാറ്റി നമ്മൾ മീനൊക്കെ ആഡ് ചെയ്ത് കഴിക്കാണ് കേട്ടോ. ഓ my God, നന്നായിട്ട് കഴിച്ചോളൂ. വെട്ടി വിഴുങ്ങി തിന്നുന്ന നമ്മളെ റിൻഷി ടീച്ചർ ഇതാ. എങ്ങനെയുണ്ട് ടേസ്റ്റ് അന്ന? എങ്ങനെയുണ്ട്?
അടിപൊളി.
കഴിക്കുകയാണെങ്കിൽ എവിടെ വന്ന് കഴിക്കണം അല്ലേ? അമ്മൂസ് ഹോട്ടലിൽ നരിക്കുനി.
അതെ.
എങ്ങനെ ഉണ്ടാകില്ല?
സൂപ്പർ.
പൊള്ളി. ഓക്കെ, വിഭവം തീരുന്നു കേട്ടോ.
മതി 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 മതി.
നല്ല മോര്, നാടൻ മോര് കുടിച്ചോളൂ അന്ന. ഓക്കെ, പൊളി. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് മോര്?
സൂപ്പറാ.
പൊളി അല്ലേ? എന്നും ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടാവും? എന്നും പായസം ഉണ്ടാവും?
ഡെയിലി പായസം.
ഓ, ഞങ്ങൾ എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഇനി പ്രതീക്ഷിക്കാം കേട്ടോ. ഇങ്ങനെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു അല്ലേ?
നല്ല കുരുമുളകിട്ട്
അതെ.
ഓക്കെ, കുരുമുളക് ഇട്ട നല്ല ഓംലേറ്റ്.
ഓംലേറ്റ്.
ഓക്കെ, കഴിച്ചോ കഴിച്ചോ. എൻ്റെ മീൻ വറുത്തതിൻ്റെ കഷ്ണം നീ എടുത്തേ കൊണ്ട് ഓംലേറ്റ് കഷ്ണം എനിക്ക് വേണം.
എടുത്തോ എല്ലാവരും.
എന്റെ പുളിഞ്ചി അടുത്തിട്ട്.
എന്നും കണ്ട് ഞങ്ങൾക്ക് സംശയമുണ്ട് അവരോട്
ആണല്ലേ? എന്നും അങ്ങനെ ഉണ്ടാവൂലേ?
നാളെ വന്ന് നോക്കി പറഞ്ഞാൽ സംശയം ഉണ്ടെങ്കിൽ നാളെ വന്ന് നോക്കി.
എന്നും അങ്ങനെ ഉണ്ടാവൂലേ? സംശയം ഞങ്ങൾ നാളെ വരാൻ അല്ലേ? ഞങ്ങൾ ഞെട്ടിപ്പോയി. കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പൊ ഹന്ന പോവാണ്, റിൻഷി പോവാണ്, അഖില ഓക്കെ അവിടെ. Okay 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 okay.